തൃശൂർ നഗരത്തിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തതായി ആക്ഷേപം. വമ്പൻ കെട്ടിട സമുച്ചയങ്ങളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് വ്യാപകമായി വോട്ട് ചേർത്തുന്നുവെന്ന ആക്ഷേപവുമായി ഇടതുമുന്നണി നേതാക്കളാണ് രംഗത്ത് വന്നത്. വോട്ടേഴ്സ് സ്ലിപ്പ് നൽകുന്നതിനിടെയാണ് ഫ്ളാറ്റിലെ വിലാസത്തിൽ വ്യാജമായി വോട്ട് ചേർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. നഗരമധ്യത്തിലെ ഇൻലാൻഡ് ഉദയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ മാത്രം 73 പേരുടെ വോട്ടുകൾ ചേർത്തതായാണ് കണ്ടെത്തിയതെന്ന് ഇവർ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായാണ് മനസ്സിലാക്കുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കോർപ്പറേഷൻ കൗൺസിലറുമായ പി കെ ഷാജൻ പറഞ്ഞു.
ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് 73 വോട്ട് ഒറ്റയടിക്ക് ചേർക്കും? ഇപ്പൊ അവർക്ക് ബിഎൽഒമാർക്ക് എവിടെയോ ആളെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അതിന്റെ പിന്നിൽ എന്തോ ഒരു വർക്ക് നടന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പട്ടികയിൽ പേരുണ്ടെങ്കിലും സ്ലിപ്പ് കൊടുക്കാൻ എത്തിയപ്പോൾ ആളെ കാണാനില്ല. 73 പേരുടെ സ്ലിപ്പ് ഒരുമിച്ച് ഇവിടെ ഏൽപ്പിച്ചു പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആളുകൾ താമസമില്ലാത്ത ഫ്ളാറ്റുകളിൽ ക്രമവിരുദ്ധമായി വോട്ട് ചേർത്തതായാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. കള്ളവോട്ട് ചെയ്യാൻ വരുന്നവരെ ജയിലിലടയ്ക്കാനുള്ള നടപടിയിലേക്ക് പോകുമെന്നും ഷാജൻ വ്യക്തമാക്കി.
ഫ്ളാറ്റുകളിൽ താമസമില്ലാത്തിടത്ത് കുത്തിക്കയറ്റി 73 വോട്ട് ചേർന്നു എന്നാണ് ഞങ്ങളിപ്പോൾ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. ഇത് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നാൽ ഒരിക്കലും സമ്മതിക്കില്ല. അവരെ ജയിലിലടയ്ക്കുന്ന നിലപാടിലേക്ക് നമ്മൾ പോകും. മാന്യമായി വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് പോലും അന്തസ്സായി വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവണത്. അപ്പോൾ കള്ളവോട്ട് ചേർത്തിയവരെയും വോട്ട് ചെയ്യാൻ വരുന്നവരെയും മാതൃകാപരമായ നടപടിക്ക് ഞങ്ങൾ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
നഗരത്തിലെ ഫ്ളാറ്റുകളിലെല്ലാം ഇത്തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തതായുള്ള സംശയം ബലപ്പെടുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി സ്വരൂപിച്ച പണം ഉപയോഗിച്ച് വോട്ടർമാരെയും ഉദ്യോഗസ്ഥരെയും കയ്യിലെടുത്താണ് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഇടതു നേതാക്കൾ കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥരുടെ പങ്കില്ലാതെ ഒറ്റയടിക്ക് 73 പേരുടെ വോട്ട് ചേർക്കാൻ കഴിയില്ലെന്നും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യമാണെന്നും പട്ടികയിൽ പേരുള്ള 73 പേർ എവിടെയുള്ളവരാണെന്ന് ഉദ്യോഗസ്ഥർക്ക് പോലും വ്യക്തതയില്ലെന്നും നേതാക്കൾ വിശദീകരിച്ചു. CCTV news, Kecheri.